Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞാൻ 2 ദിവസം വീഡിയോ ഇട്ടില്ല, കമ്മ്യൂണിറ്റി ഇട്ടായിരുന്നല്ലോ. കുറച്ച് തിരക്കാന്ന്, അമ്മച്ചിയും ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതായിരുന്നു ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം. 2 ദിവസത്തേക്ക് ആയിട്ട് അവർ വന്നതാട്ടോ. അപ്പോൾ അവരോട് മിണ്ടുകയും പറയുകയൊക്കെ ചെയ്ത് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ഇട്ടില്ല.
തെന്നി വീഴല്ലേ.
കുഞ്ഞിപ്പെണ്ണ് രാവിലെ 9:15 ആകുമ്പോൾ സ്കൂളിൽ പോകും. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു 9:30 ആകുമ്പോൾ എത്തുമെന്നൊക്കെ പറഞ്ഞെങ്കിലും 10:30 ആയി കേട്ടോ ആൻറ്റി അമ്മച്ചിയൊക്കെ വന്നപ്പം. കുഞ്ഞിപ്പെണ്ണ് പോകുന്നതിന് മുമ്പ് വന്നാൽ പിന്നെ കുഞ്ഞിപ്പെണ്ണ് സ്കൂളിൽ പോകത്തില്ല, കരച്ചിലും ബഹളമൊക്കെ ആവും. അതുകൊണ്ട് അവൾ പോയി കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ വെള്ളിയാഴ്ച പിള്ളേർക്ക് ലീവാണല്ലോ, അതൊക്കെ കണക്കാക്കി വന്നതാട്ടോ. ഇന്നിപ്പോൾ രാവിലെ അവർ വരുമ്പോഴത്തേക്ക് പണികളൊക്കെ തീർക്കാനുള്ള തിരക്കിന് ഞാൻ രാവിലെ വീഡിയോ ഒന്നും എടുത്തില്ല. കുറച്ച് അമൂറ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെട്ടുന്നതിന് മുമ്പൊന്ന് വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ അടിച്ചു വാരി തറയൊക്കെ തുടച്ച് അങ്ങനെയുള്ള പണികളെല്ലാം, ക്ലീനിങ് പണികളെല്ലാം കഴിഞ്ഞു. ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഉച്ചക്കത്തേക്ക് ഉള്ള ചോറും കറിയൊക്കെ ആൻറ്റി അമ്മച്ചിയൊക്കെ വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാട്ടോ ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ പുട്ടും ചെറുപയർ കറിയും ഉണ്ടാക്കിയത്. അത് തന്നെ അക്കുവിന് സ്കൂളിലേക്കും കൊടുത്തു വിട്ടു. ചേട്ടായിക്ക് ചോറ് കൊടുത്തു വിട്ടിട്ടില്ല, രാവിലെ ചോറ് വെച്ചിട്ടുമില്ലായിരുന്നു. അക്കുവിന് ഞാൻ രാവിലത്തെ ചായയുടെ കടിയൊന്നും സാധാരണ സ്കൂളിലേക്ക് കൊടുത്തു വിടാറില്ല. ഇന്നിപ്പോൾ ഏതായാലും പുട്ടും ചെറുപയർ കറിയും കൂടെ കൊടുത്തു വിട്ടു. പിന്നെ ഞങ്ങൾ ചോറും പാവയ്ക്ക തോരനാക്കി, പിന്നെ ചിക്കൻ കറി വെച്ചു, കണ്ണിമാങ്ങ അച്ചാറിട്ടതുണ്ടായിരുന്നു, പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചോറൊക്കെ കഴിച്ചു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഭയങ്കര ശക്തിയിലൊന്നും അല്ലെങ്കിലും തോരുന്നൊന്നുമില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ നല്ല ചൂട് ചോറും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത്. അല്ലെങ്കിലും മഴക്കാലത്ത് ചൂടുള്ള ഭക്ഷണം കഴിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ചോറൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഒക്കെ ഇരിക്കുക.
ആരുടെ കാര്യം പറയുന്നത്?
എന്നെ മറിഞ്ഞു വല്ലതും വീണോ?
കുഞ്ഞിപ്പെണ്ണിന് മാത്രം ആൻറ്റി അഭിഷേകും അമ്മച്ചിയും വരുന്ന കാര്യം അറിയത്തില്ല കേട്ടോ. അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കിയിരിക്കുക. അഭിഷേകിന് 60 ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കണ്ടതാട്ടോ. അവൾക്ക് കണ്ടൊരു ഓർമ്മയൊന്നുമില്ല, പക്ഷേ വീഡിയോ കോളൊക്കെ ചെയ്തുള്ള പരിചയമുണ്ട്. അപ്പോൾ കാണുമ്പോൾ അറിയോ ഇല്ലയോ എന്നൊരു നോക്കണം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളൊരു പ്ലാനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അഭിഷേക് കാനഡയിലാണ്. അവനിപ്പം 5 വർഷം കൂടിയാണ് വന്നേക്കുന്നത്. അവൻ പോകുന്ന സമയത്ത് കുഞ്ഞിപ്പെണ്ണിന് 60 ദിവസം മാത്രമേ പ്രായമുള്ളായിരുന്നേ. അപ്പോൾ കണ്ടൊരു ഓർമ്മയൊന്നുമില്ല, അല്ലാതെ ഫോട്ടോ കണ്ടതും അങ്ങനെയൊക്കെയുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടാൻ പോയപ്പം അഭിഷേകും എൻ്റെ കൂടെ വന്നു. എന്നിട്ട് അവൻ നമ്മുടെ മുകളിലുള്ള വഴിയിൽ നിൽക്കുമായിരുന്നു കേട്ടോ, വെറുതെ ഫോൺ വിളിക്കുന്ന പോലൊക്കെ അഭിനയിച്ചുകൊണ്ട്.
വരുന്നുണ്ട്.
നടക്ക്. എന്നാ നടക്ക്, കാല് നടക്ക്.
കുഞ്ഞിപ്പെണ്ണിനെ അഭിഷേകനെ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലായി കേട്ടോ, അതാ ഒരു കള്ളച്ചിരി. പിന്നെ കുറച്ചങ്ങോട്ട് നടന്നേച്ച് പിന്നെ അവൾ തിരിച്ചു വന്ന് ഒന്നുകൂടെ നോക്കുന്നുണ്ട്. ഒരു ചെറിയ സംശയമുണ്ട്, എന്നാൽ ആളെ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്.
വാ, ഇതെങ്ങോട്ടാ പോകുന്നേ? വാ, കൊച്ചു നടക്കുന്ന വീഡിയോ എടുക്കട്ടെ അമ്മ.
പല പ്രാവശ്യം അവിടെ നിന്ന് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നോക്കി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചോണ്ട് അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ വീട്ടിലേക്കൊരു ഓട്ടമായിരുന്നേ, അമ്മച്ചിയും ആൻറ്റിയും വീട്ടിലുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഇതാരാന്നറിയത്തില്ല, നമ്മുടെ ആരുമല്ല. ബാ, നമ്മുടെ ആരുമല്ല. ബാ വാ. വാ. നടക്ക്, പോ. വരിക. കട്ടിലടിയിൽ എന്നതാ? കട്ടിലടിയിൽ എന്നാ കുഞ്ഞു? വീഴല്ലേ. സ്റ്റെയറിന്റെ മണ്ടയ്ക്കൊന്നും ഇങ്ങോട്ട് വാ. എടിയാ, വാ. എന്നാ
ഇഷ്ടമില്ല.
ഉടുപ്പിങ്ങനെ പറന്ന് നിൽക്കുന്നോണ്ട് വണ്ണം തോന്നൂല്ലേ?
കണ്ടേ, കൈക്ക് വണ്ണം കൂടുതലാണ്.
കൈക്ക് വണ്ണം കൂടുതലാ? എലാസ്റ്റിക് അല്ലേ?
ഇവിടെ ഒരു ശകലം അടിച്ചാൽ മതി. മുച്ചിന് കുഴപ്പമില്ലല്ലോ.
അങ്ങോട്ട് നീങ്ങി കാണട്ടെ. ആ തലമുടി അങ്ങ് വന്ന പാടെ അഴിച്ചു. നീങ്ങിക്കേ, ഇച്ചിരി പുറകോട്ട് നിൽക്കടി.
പോസ്റ്റ് ഇട്ട് കൊടുത്തേ.
അത് ഇന്നെങ്ങാനും എടുക്കുവോ?
മെല്ലെ എടുക്കണ്ടേ?
വളമല്ലോ അതിന്റെ സീല് പൊട്ടിച്ച് കട കയ്യെ കെട്ടി.
പൊട്ടിക്കാനൊക്കെ ഭയങ്കര
ആ.
ആ, ഇതെന്താ? ബൈക്കൊക്കെ എടുത്തിട്ട് തരാണ്.
വൈകിട്ടൊന്നും കൊടുത്തത്.
റൈഡർ റൈഡർ.
സർപ്രൈസ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഒരു ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഒന്ന് ഇടിയിച്ച് നോക്കിയതാണ്. പനിയൊക്കെ ആയിട്ട് ഈ ദിവസങ്ങളിൽ വയ്യായിരുന്നല്ലോ, അതുകൊണ്ട് നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉടുപ്പ് ഇങ്ങനെ പറന്ന് നിൽക്കുന്നൊരു ഉടുപ്പാട്ടോ, അതുകൊണ്ടൊരു വണ്ണമൊക്കെ തോന്നും. പിന്നെ അക്കുവിന് ഒരു വാച്ചും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ കുറച്ച് മുട്ട ബജി വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കുക. മുട്ടയുടെ ഉണ്ണിയൊക്കെ ആ മസാലയിലിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. റെസിപ്പിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മുട്ടയുടെ ഉണ്ണിയും കൂടെ ആ ഉള്ളിയൊക്കെ വഴറ്റി മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തിട്ടിട്ട് മിക്സാക്കിയിട്ട് ആ വെള്ളയിൽ ആ മസാല നിറച്ചിട്ട് കടലമാവിലൊക്കെ മുക്കി പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്തേ. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ വേറൊരു ദിവസം ഇടാം കേട്ടോ.
ഞാൻ എടുക്കില്ല.
അമ്മച്ചി, മുട്ട ബജി എങ്ങനുണ്ട്?
അടിപൊളി.
ക്യാമറ ഇല്ലെങ്കിൽ സൂപ്പറാണ്. ഇപ്പൊ വീഡിയോ കമന്റ് ഇടും. അപ്പുറത്തെ വീട്ടിൽ നിന്ന് തേങ്ങ പൊട്ടിച്ചോണ്ട് വരുന്ന യുവാവ്.
ഇച്ചിരി ചേട്ടാ,
ഏയ്, ഏയ്, ഏയ്. നീ അപ്പുറത്തോട്ട് എങ്ങനെ കിടക്കും? ഏ, എന്നാ ചോട്ടുന്നേ?
വാ വാ, ഇങ്ങോട്ട് ചാട്.
Let's go.
സ്വർണോ? ചേട്ടായി തേങ്ങ കണ്ടിട്ട് സ്വർണ്ണം വന്നു.
നടക്കണ്ടേ?
തേങ്ങ കണ്ടിട്ടേ സ്വർണ്ണം വന്നു ചേട്ടായി.
കുറച്ച് വെളിച്ചെണ്ണ കൂടെ. ഇൻകം ടാക്സ് ഓഫീസ് വരാൻ
തേങ്ങയ്ക്ക് വന്നു 90 രൂപ അങ്ങോട്ട് കിലോയ്ക്ക്.
വീട്ടിലൊന്നും ഇടാൻ നിൽക്കേണ്ടത്.
തേങ്ങയ്ക്ക് ഭയങ്കര വിലയാ.
വെളിച്ചെണ്ണ തേങ്ങാക്കായി.
ഞാൻ ചെരുപ്പ് അപ്പുറം ഊരിയിട്ട് വരാം. ഓക്കെ
നിനക്ക് കയറാൻ ഏ?
കപ്പ പുഴുങ്ങുമല്ലേ? പുഴുങ്ങാൻ കപ്പ.
okay, let's go.
ഞാൻ നോക്കാൻ പോരെ?
Yes അല്ല, let's go together.
കോഴിക്ക് പുല്ലരിയാൻ പോയട്ടെ. കുമ്മായമുണ്ട് ഇവിടെ ഇച്ചിരി ഇടാൻ.
ഇങ്ങനെ കയറണടി, ഇങ്ങനെ കയറണം.
തെന്നുന്നുണ്ട്.
എടുക്ക് നിന്റെ ആബ്സെന്റ് സ്ട്രെങ്ത് നോക്കട്ടെ. താഴെ നേ, നിന്നെ താഴെ ഇട്ടിട്ട് വേണം. നിന്നെ താഴെ.
എന്നാ ബുക്കൊക്കെ എടുത്ത് വിട്ടിട്ടേക്കുന്നു കുഞ്ഞു?
आपका बुक किधर है? बुक इसके बैठो. അല്ല, എന്തെങ്കിലും ചെയ്തിട്ട് കൊണ്ടോ.
ഞാനിത് അങ്ങനെ ഇടും.
ആ, എനിക്കും അറിയത്തില്ല. അതുകൊണ്ട് നീ കാര്യമാക്കണ്ട.
Nathania Sajesh.
കപ്പ മുഴുവനും ചള്ളയോ?
Where's the place to put your bag? Where do you usually put your bag? Huh? Where do you keep?
ഇവിടെ കുറച്ച് കാന്താരിയൊക്കെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ കാന്താരിയൊക്കെ അരച്ച് കപ്പയൊക്കെ പുഴുങ്ങി തിന്നാൻ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് രാത്രിയിൽ അങ്ങനെ കേട്ടോ ഉണ്ടാക്കി. പിന്നെ ലിവർ മേടിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ പാർട്സ്, അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അക്കു പഠിക്കുവാണേ, അതാ ഇവിടെ കാണാത്തത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുക. നമ്മൾ വീട്ടുകാർ തന്നെയല്ലേ, അതുകൊണ്ട് പിന്നെ ചട്ടിയും കലവും പാത്രം എല്ലാം എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ പുറത്തൊന്നും ആരും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ആവശ്യത്തിന് വിളമ്പി കഴിക്കാമല്ലോ. പിന്നെ ഓരോരോ പാത്രത്തിലേക്കൊക്കെ മാറ്റുമ്പോൾ അത്രയും പാത്രം കൂടെ പിന്നെയും പിന്നെയും കഴുകാനാവില്ലേ.
കഴിച്ചോ?
ഇതൊക്കെ പിന്നെ ഇപ്പോൾ ഒരു നേരത്തേക്കുള്ള ഭക്ഷണമേ ഉള്ളൂ. ഇപ്പോൾ രാത്രിയിലെല്ലാവരും കഴിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ തീരും.
നീ ഒന്നും തിന്നുന്നില്ല?
വീഴും.
അതിനോട് തിന്നാ.
അവിടെ നേരത്തെ ഇച്ചിരി ചോറുന്നു.
കുറച്ച് നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ വറുത്ത് കോരിയേ. അത് കഴിഞ്ഞിട്ട് ഏലക്ക, പട്ട, ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചു. പിന്നെ കറിവേപ്പില, സർവ്വസത്തിന്റെ ഇല, സവാളയും ക്യാരറ്റും ഇട്ടൊന്ന് വഴറ്റണം. ഒന്ന് ചെറുതായിട്ട് വാടി വന്നാൽ മതി. ഞാൻ സ്റ്റീൽ കപ്പിൽ 1 കപ്പ് അരി കൊണ്ടാണ് ചോറുണ്ടാക്കുന്നത്. അപ്പോൾ 2 കപ്പ് വെള്ളം ഇനിയിപ്പോൾ ഒഴിച്ചു കൊടുക്കണം. പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ഇനി വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിടുവാണേ. വെള്ളത്തിന് കുറച്ച് ഉപ്പ് ചെറിയ തോതിൽ മുന്നേ നിൽക്കുന്ന പോലെ വേണം ഇടാൻ വേണ്ടിയിട്ട്. നെയ്ച്ചോറൊക്കെ ആയി ഞാൻ സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വറുത്ത് വെച്ചില്ലായിരുന്നു, അതൊക്കെ ഇട്ടു. മഴയൊന്ന് തോരുമ്പോൾ കുറച്ച് മല്ലിയില എടുത്തോണ്ട് വന്നിട്ട് ഇടണം. നിർബന്ധമൊന്നുമില്ല, എന്നാലും ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റും മണമൊക്കെയാണ്.
ഇപ്പൊ ചോറ് നെയ്ച്ചോറ് തിന്നതേ ഉള്ളൂല്ലോ.
മധുരക്കിഴങ്ങ് വേണോ?
ഇപ്പൊ വയറ് നിറഞ്ഞിരിക്കുക.
വയറ് നിറഞ്ഞിരിക്കുവാ? ആ, എന്നാൽ പിന്നെ തിന്നാം.
കുറച്ചു നേരം കഴിഞ്ഞിട്ട് തിന്നാം.
ആ. നിത്യവഴുതനയുടെ വിത്ത് എടുത്തു വെക്കണമെന്ന് അമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഒരുപാടൊന്നുമില്ല, ഉള്ളതൊക്കെ ഞാൻ പറിച്ച് അമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറിച്ചെടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.